Kantara സിനിമയുടെ രണ്ടാം ഭാഗം kantara chapter one രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ടിന് തിയേറ്ററുകളിലെത്തും. സിനിമയുടെ കേരളത്തിലെ വിതരണ അവകാശം prithviraj productions സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ കാന്താര ബോക്സ് ഓഫീസിൽ ഹിറ്റ് ചിത്രമായിരുന്നു.
അടുത്ത ആയിരം കോടി ഉറപ്പിച്ച് ഇതാ വരുന്നു കാന്താര. ഞെട്ടിക്കുന്ന ദൃശ്യാനുഭവങ്ങൾ തന്നെയാണ് സിനിമ സമ്മാനിക്കുക എന്ന് ഉറപ്പാണ്. കന്നഡ സിനിമാ മേഖലയുടെ ചരിത്രത്തിൽ നാഴികക്കല്ലായി മാറിയ ആദ്യ ഭാഗത്തേക്കാൾ മൂന്നിരട്ടി വലുപ്പത്തിലാണ് കാന്താര വീണ്ടും എത്തുന്നത്. തെന്നിന്ത്യൻ സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുകയാണ് കാന്താര ചാപ്റ്റർ വണ്ണിന്റെ വരവിനായി. ഋഷഭ് ഷെട്ടി നായകനും സംവിധായകനുമാകുന്ന ചിത്രം കാന്താരയുടെ പ്രീക്വലായാണ് എത്തുന്നത്. കാന്താര മികച്ച വിജയമായിരുന്നതിനാൽ തന്നെ അതിന്റെ രണ്ടാം ഭാഗത്തിനായി ആരാധകർ അത്ര പ്രതീക്ഷയോടെ തന്നെയാണ് കാത്തിരിക്കുന്നതും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിന് ഹോംബാലെ ഫിലിംസാണ് കാന്താര ആദ്യമായി പുറത്തിറക്കിയത്. ഋഷഭ് ഷെട്ടി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് നായകനായി എത്തിയ ചിത്രം കന്നഡയിൽ പുറത്തിറങ്ങിയത് വലിയ ഹൈപ്പോടെയായിരുന്നില്ല. എന്നാൽ ചിത്രത്തിന് ലഭിച്ച മികച്ച പ്രതികരണം മികച്ച വിജയത്തിന് കാരണമായി എന്ന് വേണമെങ്കിൽ പറയാം. പതിനാറ് കോടി രൂപ ബജറ്റിലിറങ്ങിയ കാന്താര നാനൂറ് കോടിയാണ് ആഗോള കളക്ഷനായി നേടിയത്. അങ്ങനെ ലോകവ്യാപകമായി പ്രശംസ നേടിയ ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ അന്ന് വ്യക്തമാക്കി. ഇപ്പോഴിതാ ഒക്ടോബർ രണ്ടിന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ് ചിത്രം. കേരള വിതരണാവകാശം സംബന്ധിച്ച വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം പൃഥ്വിരാജിന്റെ ഉടമസ്ഥതയിലുള്ള പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിനാണ് കാന്താര ടൂവിന്റെ വിതരണാവകാശം വിറ്റുപോയിരിക്കുന്നത്. പൃഥ്വിരാജും ടീമും ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. നൂറ്റി ഇരുപത്തഞ്ച് കോടി മുടക്കിയാണ് കാന്താര നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും സിനിമ ആയിരം കോടി നേടുമെന്ന് ഉറപ്പാണ്. വൻ ക്യാൻവാസിൽ തന്നെയാണ് ചിത്രം ഒരുങ്ങുന്നത്. എന്തായാലും ചിത്രം ആദ്യ ഭാഗത്തെയും കടത്തിവെട്ടുമെന്നും ആരാധകർ ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഇന്ത്യൻ സിനിമാ ലോകം ഇതുവരെ കാണാത്ത തരത്തിലുള്ള യുദ്ധരംഗങ്ങളും ചിത്രത്തിലുണ്ടാകും. നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിൽ വിദഗ്ധരായ അഞ്ഞൂറ് ഫൈറ്റർമാർ ഒന്നിക്കുന്നുണ്ട്. ഒരു ബ്രഹ്മാണ്ഡ യുദ്ധരംഗം തന്നെയായിരിക്കും അതിലൂടെ പുറത്തുവരുന്നതും. ഇതിനായി പ്രമുഖരായ പല സ്റ്റണ്ട് മാസ്റ്ററും ചിത്രത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ചിത്രം കന്നഡ, ഹിന്ദി, തെലുങ്ക്, തമിഴ്, മലയാളം, ഇംഗ്ലീഷ്, ബംഗാളി ഭാഷകളിലായാണ്. എന്തായാലും കാത്തിരിക്കാം ഒക്ടോബർ രണ്ടിനായി വേൾഡ് വൈഡായി കാന്താര തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഇത് ബോക്സ് ഓഫീസ് വിജയം തന്നെയെന്ന് ഉറപ്പിക്കാം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.